നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്നത് ഈ നവരത്നങ്ങളിൽ മഞ്ഞപ്പുഷരാഗത്തെക്കുറിച്ചിട്ടാണ്. ശ്രദ്ധിക്കൂ. ഈ ദേവഗുരുവായ ബൃഹസ്പതിയുടെ രത്നം മഞ്ഞപ്പുഷരാഗമാണ്. ഈ രത്നം ധരിച്ചാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവും, ഈശ്വരാധീനം വർദ്ധിക്കും, ധനശേഷിയും ആജ്ഞാശേഷിയും ഉണ്ടാവും, സൽസന്താന യോഗം ഉണ്ടാവും, ഈ കരൾ രോഗത്തെ നിയന്ത്രിക്കും. ആത്മീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, ഈ ക്ഷേത്ര ജീവനക്കാർ, സ്വർണ്ണ വ്യാപാരികൾ, ഈ ധനം ദിവസേന കൈകാര്യം ചെയ്യുന്നവർക്കൊക്കെ ഗുണം ചെയ്യുന്ന ആഭരണത്. ഈ വ്യാഴം ഗ്രഹനിലയിൽ മോശമായി നിൽക്കുന്നവർക്ക് ഈ രത്നം ധരിക്കാം. ധരിക്കേണ്ട തൂക്കം രണ്ട് ക്യാരറ്റാണ്. വലങ്കൈയിലെ ചൂണ്ടുവിരലിലാണ് ഇത് ധരിക്കേണ്ടത്. വ്യാഴാഴ്ച ഉദയം മുതൽ ഒരു മണിക്കൂറിനുള്ളിൽ ഈ മോതിരം, രത്നമോതിരം ധരിക്കാം.